ഞാൻ കുറേ മാസം വളർത്തിയ എൻ്റെ മീനുകളാണ്. ഇത് എനിക്ക് ഒട്ടും സങ്കടമില്ല. ഇത് പുഴയുടെ അവകാശികളല്ലേ, പുഴയിൽ തന്നെ പോട്ടെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എൻ്റെ കയ്യിലുള്ള ഈ മീനുകളിനെ കണ്ടോ? ഇതിനെ ഞാൻ കുറേ കാലമായിട്ട് എൻ്റെ വീട്ടിൽ വളർത്തി വലുതാക്കിയ മീനുകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ മീനുകളിനെ എല്ലാത്തിനെയും പുഴയിൽ വിടും. എനിക്ക് മെയിനായിട്ട് രണ്ടാഗ്രഹങ്ങളാണ്. അതിലൊന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ ആഗ്രഹം എന്തെന്ന് വെച്ചാൽ ഭാരതപ്പുഴയിലെ കുറുകെ നടന്ന് അപ്പുറത്തെ കരയിൽ എത്തണമെന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പോവാം വീഡിയോയിലേക്ക്. ഇതാണ് ഭാരതപ്പുഴ. നമുക്ക് വിചാരിക്കാൻ പോലും പറ്റാത്ത അത്രയ്ക്ക് കുത്തി ഒഴുക്കിൽ വെള്ളം പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷെ പ്രകൃതിൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ കാരണം ഇപ്രാവശ്യം ഇത് ഫുള്ള് വറ്റിക്കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്പുറത്തേക്ക് നടന്നു പോവാം. ആ കാണുന്ന പാലം കണ്ടോ? അതാണ് പട്ടാമ്പി പാലം. പട്ടാമ്പിയിലേക്ക് പോവാനുള്ള പാലം. 2018 പ്രളയ സമയത്ത് ആ പാലം ഏറ്റവും മേലെ വരെ വെള്ളം ഉണ്ടായിരുന്നതാണ്. അതിലൂടെ നടക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്ത് ഹൈറ്റല്ലേ കണ്ടോ? അത് അവിടെ കാണുന്നില്ലേ? അത് പട്ടാമ്പി ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അവിടെ കാണുന്നില്ലേ? അതാണ് നമ്മുടെ നീള ഹോസ്പിറ്റൽ പട്ടാമ്പിയിലുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ മെയിൻ റോഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ബിൽഡിങ്സും ഹോസ്പിറ്റൽസും എല്ലാതും കാണാൻ പറ്റുന്നതാണ്. നിങ്ങൾ ദേശാടന പക്ഷിയെ കണ്ടിട്ടുണ്ടോ? പണ്ടൊക്കെ ഇത് കാണാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതേപോലെയല്ല, ഇഷ്ടം പോലെയുണ്ട്. നോക്കിക്കേ, കൊക്ക്, കാക്ക, ദേശാടന പക്ഷി എല്ലാതും മീനിനെ നോക്കി വരികയാണ്. ഭയങ്കര വെള്ളം കുറവാ, അതുകൊണ്ട് ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങനെ ഇതേപോലെയുള്ള ഏരിയയിൽ പെട്ടുപോയിട്ടുണ്ട്. ഈ കുടം കണ്ടോ? ഇത് ചിതാഭസ്മം ഒഴുക്കുന്ന കുടമാണ് കേട്ടോ. ഇതാ ഇതിലൂടെ നടന്നാണ് കേട്ടോ നമുക്ക് അക്കരക്കരയ്ക്ക് എത്തേണ്ടത്. ഇതാ നമ്മൾ ആ ഭാഗത്തു നിന്നാണ് നടന്നു വന്ന് നമ്മൾ എത്ര ദൂരം എത്തിന്നല്ലേ, ഇഷ്ടം പോലെ ദൂരം നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു. ഇതാ നമുക്കിനി അക്കരക്കരയ്ക്ക് എത്താൻ കുറച്ച് ദൂരം മാത്രമേ ബാക്കിയുള്ളൂ. കുറച്ച് പോലും ഇല്ല എനിക്ക് ഭാരതപ്പുഴേൻ്റെ നടുക്ക് നിൽക്കാൻ പറ്റുമെന്ന്. ഇതാണ് കേട്ടോ എൻ്റെ മീനുകൾ. കുറേ കാലം ഞാൻ ഇതിനെ വളർത്തി. ഇനി നമുക്ക് ഇതിനെ പുഴയിലേക്ക് വിടാം. ഇതാ നമ്മൾ ഒരെണ്ണത്തിനെ വിട്ടു. ഇപ്പൊ കണ്ട ഇത്രയും വെള്ളം കണ്ട് അതിശയിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. ഞാൻ ഒരാളെയും കൂടെ വിട്ടു. ആ ആൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നുണ്ട്. ആ, അത് പോയി. വലുതാവണട്ടോ വേഗം. അതങ്ങോട്ട് ദൂരേക്ക് ഞാൻ വിട്ടു. വിട്ട മീനിനെ എന്നോട് നല്ല സ്നേഹം പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മീനുകളെ വിട്ടോണ്ടിരിക്കുക. കണ്ടോ, എൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നു വീണ്ടും. ദൂരേക്ക് വിടണം, അല്ലെങ്കിൽ കൊക്കുകൾ എടുത്തോണ്ട് പോകും. ഇതൊരു കുഞ്ഞൻ മീനാണ് കേട്ടോ. ഞാൻ ഇതിനെ മെല്ലെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ടുകൊടുത്തു. എല്ലാ മീനുകളും ഇവിടെ തന്നെ നിൽക്കുകയാണ്. കണ്ടോ, ഒന്നും എൻ്റെ അടുത്ത് പോകുന്നില്ല. എല്ലാം അത് ഈ അറ്റത്ത് കോർണറിൽ വന്ന് നിൽക്കുകയാണ്. ഇത് ഇച്ചിരി വലിയ മീനാണ്. അങ്ങോട്ട് പോകുന്നത് ദൂരേക്ക്. ആ മീൻ എന്താണെന്നറിയില്ല, പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെ വെള്ളത്തിലേക്ക് വിടട്ടെ. ആ, അത് പോകുന്നില്ല കേട്ടോ. ആ, പോയി, അത് ദൂരേക്ക് പോയി. നിങ്ങളൊക്കെ പെട്ടെന്ന് വലുതായി വരണേ. ഇനി നമുക്കിതിനെ ദൂരേക്ക് വിടാം കേട്ടോ. അത് ചാടിപ്പോയ എൻ്റെ കയ്യിൽ നിന്ന്. നമുക്ക് മറ്റ് അടുത്തുള്ള മീനിനെ ദൂരേക്ക് വിടണം. ഇനി ആകപ്പാട് രണ്ടാൾക്കാർ തന്നെ ബാക്കിയുള്ളൂ. നമുക്ക് ഇവനെയും കൂടെ വെള്ളത്തിക്ക് വിടാം. അതിനെ എല്ലാത്തിനെയും ഞാൻ ദൂരേക്കാണ് ഇടുന്നത്. ഇനി ലാസ്റ്റ് ഒരെണ്ണേ ഉള്ളൂ. അതിനെ നമുക്ക് ഇവിടെ ഒഴുക്കി വിടാം. അതിന് ഞാൻ വിട്ടിട്ടുണ്ട്. അതെല്ലാതും ദൂരെ. ആ മീൻ പോകുന്നില്ല, അവിടെ തന്നെ നിൽക്കുകയാണ്. തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ്. ദൂരേക്ക് പോയി. അപ്പൊ ഞാൻ എല്ലാ മീനുകളെയും വെളിയിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ എൻ്റെ രണ്ടാഗ്രഹങ്ങളും സാധിച്ചു കിട്ടി. നമ്മൾ പുഴയുടെ അക്കരെ ഭാഗത്ത് എത്താറായി. ഇതാ ആ ഭാഗത്തേക്കാണ് പോവേണ്ടത്. ഇത് കണ്ടോ, വലിയ വലിയ കക്കകളൊക്കെ ചത്ത് കിടക്കുക. നോക്കിക്ക്, ഇഷ്ടം പോലെ വലിയ കക്കകൾ ചത്ത് കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ വലിയ കക്കകൾ ചാവുന്നുണ്ട് കേട്ടോ. നോക്ക്, എന്നാലും ഇഷ്ടം പോലെ വലിയ വലിയ കക്കകൾ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ.
ചിലതിനൊക്കെ ജീവനുകളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ജീവനെയും കൂടെ വെള്ളത്തിലേക്ക് വിടാം. ഇഷ്ടം പോലെ കക്കകൾ ചത്തും കിടക്കുന്നുണ്ട്. കണ്ടോ എത്ര കക്കകളല്ലേ. അങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളതിനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് അവിടെ ആയിട്ടാണ് അതുള്ളത്. കണ്ടോ, ഇത് കണ്ടോ, കടലിനുള്ളിലുള്ള കല്ലുകൾ പോലെ നദീൻ്റെ ഉള്ളിലുള്ള കല്ലുകളാണിത്. ഇതൊന്നും ഞാൻ കാണാൻ പറ്റുന്ന പോലും വിചാരിച്ചിരുന്നില്ല. വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇഷ്ടം പോലെ കല്ലുകളുണ്ട് ഇതേപോലത്തെ. നോക്കിക്കേ, ഇവിടെയൊക്കെ ആയിട്ട് നല്ല നനവുണ്ട് കേട്ടോ. ഏത് നിമിഷം വേണമെങ്കിലും ദൂര സ്ഥലങ്ങളിൽ മഴ പെയ്ത് ഇങ്ങോട്ട് വെള്ളം വരാം. എത്രണ്ണാ? ചില ഒച്ചിൻ്റെ ഒക്കെ തോല് കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. കണ്ടോ, ഇതൊക്കെ ഫിഷ് ടാങ്കിൽ ഇടാൻ പറ്റിയതാണ്. ഇതിനൊക്കെ ഞാൻ അങ്ങോട്ട് നമ്മൾ വന്ന വഴി ആ കാണുന്നതാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഒരുപാട് ദൂരം ഇപ്പുറത്തേക്ക് വന്നു. അവിടെ കണ്ടോ കുറച്ച് ചേട്ടന്മാർ മീൻ പിടിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാ നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. വെള്ളം ഫുള്ള് വറ്റി കിടക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നദിയുടെ ഇപ്പുറത്തെ സൈഡിലാണ്. അവിടെ കണ്ടോ, ചൂട് താങ്ങാൻ പറ്റാഞ്ഞിട്ടൊരു പോത്ത് വെള്ളത്തിൽ കിടക്കുകയാണ്. കണ്ടോ, വെയിലിന്റെ കാഠിന്യം ഇപ്പൊ വളരെ അധികമാണ് കേട്ടോ. ജീവനുള്ള കക്കകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനെയും വെള്ളത്തിലേക്ക് വിടാം. ഇഷ്ടം പോലെ കടൽ കക്കകൾ ചത്തും കിടക്കുന്നുണ്ട്, ചിലതൊക്കെ ജീവനോടെ കിടക്കുന്നു. പണ്ടത്തെ ഏതോ ഒരു മരത്തിന്റെ വേരാന്ന് തോന്നുന്നു. പുഴേൻ്റെ അക്കരയ്ക്ക് പോകുമ്പോൾ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ ആഹാന്നായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഭയങ്കര വെയില്, അപ്പൊ ഓഹോന്നായി. ഇനി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഓടി രക്ഷപ്പെടണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ പോകുന്നത്. ഇനി ഒരുപാട് ദൂരം അങ്ങോട്ട് പോവാണ്ട്. ഉഫ്, ഭയങ്കര വെയിലാണ് കേട്ടോ ഇപ്പോ. വെയിലത്തുനിന്ന് പെട്ടെന്ന് ഓടി മാറട്ടെ, ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഉറപ്പായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ടാറ്റാ.